ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzz world. അപ്പം ഞാൻ വന്നിട്ട് കുട്ടി ഷോപ്പിംഗ് കുറച്ച് കേക്ക് ഐറ്റംസ് ഒക്കെ ആയിട്ടാ കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ പോയത് പാർലറിലോട്ടാണ്. കുഞ്ഞിന്റെ മുടി ഹെയർ കട്ടിട്ട് ഒരു 2-3 മന്ത്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഹെയർ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കാൻ വേണ്ടി പോയതാണ്. ആളൊട്ടും ഹാപ്പി അല്ലാതിരിക്കുന്നത് കേട്ടോ. ആകെപ്പാടെ ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഹെയർ ഒന്നും കട്ട് ചെയ്തതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എങ്കിലും നമ്മൾ 2-3 മന്ത്സ് ഒക്കെ കൂടുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തില്ലെങ്കിൽ റെഡി ആകത്തില്ല, കുഞ്ഞു വച്ചല്ലേ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കൽക്കട്ടയിലോട്ടാട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, കൽക്കട്ട എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ മാത്രം കൽക്കട്ട. അതായത് കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു കേക്ക് ഷോപ്പാണ്. നമ്മൾ കേക്കിന്റെ എല്ലാ മെറ്റീരിയൽസും ഞാൻ വാങ്ങിക്കാൻ പോകുന്നത് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ കേക്ക് മെറ്റീരിയൽസ് എന്ന് മാത്രമല്ല, അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പും കൂടിയാണ്. കേക്ക് മെറ്റീരിയൽസ് ആണെങ്കിലും ക്രാഫ്റ്റ് മെറ്റീരിയൽസ് ആണെങ്കിലും അതുപോലെ ഗ്രോസറി ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതിന്റെ മുകളിലത്തെ ഫ്ലോറിലാണ് കേട്ടോ കേക്കിന്റെ എല്ലാ ഐറ്റംസും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം കേക്കിന്റെ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ കുറേ നല്ല ഗ്ലാസ് കളക്ഷൻസും ഡിന്നർ സെറ്റ്സുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. പിന്നെ ആ ഭാഗത്തോട്ട് ഒത്തിരി ഞാൻ അങ്ങോട്ട് പോയില്ല. നമ്മുടെ മെയിൻ ഏരിയ എന്ന് പറയുന്ന ഇതാണ്. നമ്മൾ കേക്കിന്റെ ഐറ്റംസ് ഒക്കെ കൂടുതൽ വാങ്ങിക്കുന്നത് എടുക്കുന്നതൊക്കെ ഈ ഒരു ഭാഗത്തുനിന്നാണ്. കപ്പ് കേക്കിന്റെ ആണെങ്കിലും ടോപ്പേഴ്സ് ആണെങ്കിലും, പിന്നെ കുറച്ച് ടോപ്പേഴ്സ് ഒക്കെ എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നാണ്. ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനിടയ്ക്ക് ഫെററോ റോഷറെ കണ്ടു, അത് കണ്ട് നമ്മളെ ചിരിച്ച് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ക്രാഫ്റ്റ് മെറ്റീരിയൽസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ഡെക്കോറിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ടാട്ടോ പോയത്. അപ്പം ഈ ചൂടിന്റെയൊക്കെ ആയിരിക്കും ഭയങ്കര ടയേർഡായിരുന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ അന്നേരപ്പോൾ ഒന്നും കേക്ക് ചെയ്തില്ല. ഏകദേശം ഒരു 8 മണി 8:30 ആയപ്പോഴാണ് ഞാൻ കേക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ ആണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പ്രചോദനമുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ കയറി കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ വേണം. വെറുതെ കണ്ടിട്ട് ഓടിപ്പോലെ ആ ലൈക്ക് ബട്ടൺ ലൈക്ക് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മിനി കേക്കാണ് ആദ്യം ചെയ്യുന്നത്. ഒരു മിനി കേക്കും ഒരു ടെൻഡർ കോക്കനട്ട് കേക്കും ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. മിനി കേക്ക് വന്നിട്ടൊരു 250 ഗ്രാംസേ ഉള്ളൂ. 250 റുപ്പീസിന് നമ്മൾ ഓഫർ ഇട്ടായിരുന്നു. വാലന്റൈൻസ് ഡേക്ക് വേണ്ടി ഓഫർ ഇട്ട കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. പിന്നെ ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു. ടെൻഡർ കോക്കനട്ട് കേക്കെന്ന് നമ്മൾക്ക് പിറ്റേ ദിവസം രാവിലെ 8 മണിക്കാണ് ഈ രണ്ട് കേക്കുകളും ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ അതിന്റെ ഒരു തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി തന്നെ ഫുൾ ഫിനിഷ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കിടന്നത്. അപ്പോൾ ഈ റെസിപ്പി വേണമെങ്കിൽ, ഈ ടെൻഡർ കോക്കനട്ട് കേക്കിന്റെ ആണെങ്കിലും റെഡ് വെൽവെറ്റിന്റെ ആണെങ്കിലും ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ പതിയെ പതിയെ മുന്നോട്ട് വരുമ്പം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി കേക്കാണ് ടെൻഡർ കോക്കനട്ട് കേക്ക് എന്ന് പറഞ്ഞാൽ വെരി ടേസ്റ്റി കേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ പ്രത്യേക ഒരു ഫ്ലേവറാണ്. നമ്മളത് ആ ഒരു കരിക്കിന്റെ ഒക്കെ ഫ്ലേവറൊക്കെ വന്നിട്ട് അതുപോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെങ്കിൽ കേക്കിന്റെ എന്തെങ്കിലും ഡെക്കറേഷൻ വീഡിയോയോ കേക്കിന്റെ എന്തെങ്കിലും റെസിപ്പീസോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിനി കേക്കായിരുന്നു. മിനി കേക്കിന് പ്രത്യേകിച്ച് വലിയൊരു ഡെക്കറേഷൻ ഒന്നും ഇല്ലായിരുന്നു, സിമ്പിൾ ഡെക്കറേഷൻ ആയിരുന്നു. എങ്കിലും നമുക്കിത് അറേഞ്ച് ചെയ്തെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. മിനി കേക്ക് നമ്മൾ ചെയ്യുന്ന പോലെ അങ്ങ് നിൽക്കത്തില്ല, നമ്മുടെ കയ്യിലങ്ങ് നിൽക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടിപൊളി ഒരു പരിപാടിയിലോട്ടാണ് കിടന്നത്. നമ്മുടെ അടുക്കളയുടെ കോലം കണ്ടോ, ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ ആകെ മെസ്സായിരിക്കും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 1:15-ഓട് കൂടി ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോ കാണാം.